ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. ഇന്നെന്താ സംഭവം അറിയോ? ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു, ഗ്ലാസ് ഇല്ലാത്ത ഹെൽമെറ്റ്, ഒറിജിനൽ, പക്ക ഒറിജിനൽ, നല്ല ക്വാളിറ്റി ഹെൽമെറ്റിനെ പറ്റി ചോദിച്ചിരുന്നു. അപ്പൊ സാധനം എത്തിക്കുന്ന സ്റ്റെഡിന്റെ ഒറിജിനൽ, പക്ക ഒറിജിനൽ സാധനമാണ്. ഗ്ലാസ് ഇല്ലാത്ത ടൈപ്പാണ്, മാറ്റ് ടൈപ്പാണ്. കൂടുതൽ വിലയും വിവരവും കാര്യങ്ങളും ഇവിടെ ഷോപ്പിൽ വന്നാൽ ഞാൻ കൂടുതൽ പറഞ്ഞുതരാം. മെയിൻ എന്താണെന്ന് ചോദിച്ചാൽ ഇത് വെയിറ്റ് ലോസ് ഹെൽമെറ്റ് ആണ്. ക്വാളിറ്റി പക്ക ഒറിജിനൽ ഹെൽമെറ്റ് ആണ്. പോരാത്തിന് വെയിറ്റ് വളരെ കുറവിൽ ഹെൽമെറ്റ് ആണ്. ബുള്ളറ്റ് ഹെൽമെറ്റ് എന്ന് ഇതിന് പറയും. റോയൽ എൻഫീൽഡ് അല്ല, സ്റ്റെഡ് ആണ്. പ്രത്യേകം പറയാം, സ്റ്റെഡിന്റെ കമ്പനിയാണ്. ഇതുപോലെ അല്ലാത്ത ഇതിന്റെ ക്ലിപ്പാണ്, ഈ ക്ലിപ്പ് ടൈപ്പാണ് ഇത് വരുന്നത്. അപ്പോ രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇതിൽ ആർമി കളറാണ്. ആർമി കളർ റയർ പീസേ ഉണ്ടാവുള്ളൂ, വളരെ കുറഞ്ഞ കളറേ ഉണ്ടാവുള്ളൂ. മറ്റേ ബ്ലാക്ക് ആണ് കൂടുതലായിട്ട് കിട്ടല്. അപ്പൊ ആർക്കെങ്കിലും ഇത് കണ്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇവിടെ ഷോപ്പിൽ വന്നാൽ ഒറ്റ പീസ് മാത്രമേ ഉള്ളൂ, ഇത് വല്ലാതെ കിട്ടലില്ല. ആർക്കെങ്കിലും വേണ്ടവരുണ്ടെങ്കിൽ, കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കടയിൽ വരിക, അല്ലെങ്കിൽ എന്നോട് ബന്ധപ്പെടുക. എന്നാലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്.